Hello friends, welcome back my channel. കുറച്ച് അപ്ഡേറ്റുകളാണ്. അപ്ഡേറ്റുകളിൽ കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ മുഴുവനും കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താനും മറക്കരുത്. തല്ലുമാല എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. നസ്ലിനാണ് ചിത്രത്തിലെ നായകൻ. ഏപ്രിൽ 10-നായിരുന്നു ചിത്രത്തിൻ്റെ റിലീസ്. അന്ന് തന്നെയാണ് ബസൂക്കയും റിലീസ് ചെയ്യുന്നത്. ഇപ്പോൾ ചിത്രത്തിൻ്റെ റിലീസ് ഏപ്രിൽ 3-ാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബസൂക്കയുമായുള്ള ക്ലാഷ് ഒഴിവാക്കാനാണ് ഈ ചിത്രം 3-ാം തീയതിയിലേക്ക് മാറ്റിയത്. മികച്ച ഒരു കോമഡി ആക്ഷൻ ചിത്രമായിരിക്കും ആലപ്പുഴ ജിംഖാന എന്നാണ് അറിയാൻ കഴിയുന്നത്. മലയാള സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുന്ന മോഹൻലാലിൻ്റെ എമ്പുരാൻ്റെ അപ്ഡേറ്റ് എത്തി. കുറച്ച് ദിവസങ്ങളായി ചിത്രത്തിൻ്റെ യാതൊരുവിധ അപ്ഡേറ്റുകളുമില്ലായിരുന്നു. സഹനിർമ്മാതാവായ ലൈക്ക പ്രൊഡക്ഷനുമായുള്ള പ്രശ്നങ്ങളായിരുന്നു അതിന് കാരണം. ഇപ്പോൾ ചിത്രത്തിൻ്റെ പ്രൊഡക്ഷനിൽ നിന്നും ലൈക്ക പിന്മാറി എന്നാണ് അറിയാൻ കഴിയുന്നത്. പകരം ഗോകുലം മൂവീസാണ് ചിത്രത്തിൻ്റെ പ്രൊഡക്ഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിൻ്റെ റിലീസ് മാറാൻ സാധ്യതയില്ല. മാർച്ച് 27-ന് തന്നെ ചിത്രത്തിൻ്റെ റിലീസ് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യലായുള്ള അനൗൺസ്മെൻറ്റ് ഉടനുണ്ടാകും. മലയാള സിനിമാ ലോകം ഒന്നടങ്കം കാത്തിരിക്കുകയാണോ എമ്പുരാൻ്റെ അപ്ഡേഷന് വേണ്ടി. കുറച്ച് ദിവസങ്ങളായി ചിത്രത്തിൻ്റെ അപ്ഡേഷനുകളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചിത്രത്തിൻ്റെ റിലീസ് മാറ്റാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകളടക്കം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ മോഹൻലാൽ ആരാധകർക്ക് സന്തോഷമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കാരണം മുന്നേ പറഞ്ഞ പ്രകാരം മാർച്ച് 27-ന് തന്നെ ചിത്രം തിയേറ്ററുകളിലെത്തും. അടുത്തതായി മലയാള സിനിമാ പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു ചിത്രമാണ് മമ്മൂട്ടിയുടെ ബസൂക്ക. വ്യത്യസ്തയാർന്ന മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ലുക്ക് തന്നെയാണ് ചിത്രത്തിൻ്റെ പ്രധാന ഹൈലൈറ്റ്. മലയാള സിനിമാ ലോകം ഇതുവരെ കാണാത്ത ഒരു ഗെയിം ത്രില്ലർ പാറ്റേണിലാണ് ചിത്രം അണിയിച്ചൊരുക്കുന്നത്. മമ്മൂക്കയ്ക്ക് ഇതുവരെ ലഭിക്കാത്ത പ്രൊമോഷൻ വർക്കുകളാണ് ബസൂക്കയ്ക്ക് വേണ്ടി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ആഴ്ച മുതൽ ചിത്രത്തിൻ്റെ പ്രൊമോഷൻ വർക്കുകൾ തുടങ്ങും. മമ്മൂട്ടി സിനിമയ്ക്ക് കുറേ നാളുകളായി ലഭിക്കാത്ത ഫാൻ ഷോ ബസൂക്കയ്ക്കുണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ചിത്രത്തിൻ്റെ ആദ്യ ഷോ 7 മണി മുതൽ തുടങ്ങുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഒഫീഷ്യലായുള്ള അനൗൺസ്മെൻറ്റ് ഉടനെത്തും. കടമുറ്റത്ത് കത്തനാർ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന് ശേഷം ജയസൂര്യ അടുത്ത ചിത്രത്തിലേക്ക് പ്രവേശിച്ചു. ഇന്നലെയായിരുന്നു ചിത്രത്തിൻ്റെ പൂജ. ജയസൂര്യയോടൊപ്പം നടൻ വിനായകനും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ഒരു സാധാരണ നാട്ടുംപുറത്ത് നടക്കുന്ന കഥയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. കോമഡിക്ക് പ്രാധാന്യം നൽകിയാണ് ചിത്രം അണിയിച്ചൊരുക്കുന്നത്. എബ്രഹാം ഓസ്ലർ എന്ന ചിത്രത്തിന് ശേഷം മിഥു മാനുവൽ തോമസും ടീമും ഒരുക്കുന്ന ചിത്രമാണിത്. ചിത്രത്തിന്റെ പേര് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല.
Mammootty മോഹൻലാലും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊച്ചി ഷെഡ്യൂൾ പൂർത്തിയാക്കിയ ചിത്രം അടുത്ത ഷെഡ്യൂളിനായി കാത്തിരിക്കുകയാണ്. കുറച്ചു ദിവസത്തെ ഗ്യാപ്പ് എടുത്തതിന് ശേഷമായിരിക്കും അടുത്ത ഷെഡ്യൂൾ തുടങ്ങുക. അടുത്ത ഷെഡ്യൂൾ കണ്ണൂരാണ് പ്രധാന ലൊക്കേഷൻ. ലൊക്കേഷൻ ഹണ്ടുകൾ തുടങ്ങിയിട്ടുണ്ട്. മമ്മൂട്ടി കുറച്ചു ദിവസങ്ങൾ റെസ്റ്റിലാണ്. അത് കഴിഞ്ഞ ഉടനെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കും. മമ്മൂട്ടി മോഹൻലാലിനെയും കൂടാതെ കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും നയൻതാരയും ചിത്രത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. മലയാള സിനിമാ ലോകം ഉറ്റുനോക്കുന്ന ചിത്രമാണിത്. ഇതുവരെ ചിത്രത്തിന്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു പക്ഷേ ബസൂക്കയോടൊപ്പം ഈ ചിത്രത്തിന്റെ ടൈറ്റിൽ ലോഞ്ച് ഉണ്ടാകുമെന്നും സോഷ്യൽ മീഡിയയിൽ അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എമ്പുരാൻ എന്ന മൂവി വേൾഡ് വൈഡായി എത്ര കോടി കളക്ട് ചെയ്യും? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഒന്നുകൂടെ അഭ്യർത്ഥിക്കുന്നു, വീഡിയോ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.